ബിഗ് ബോസിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരം തന്നെയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ആ താരത്തിന് ആരാധകർ ഉള്ളതുപോലെ ബിഗ് ബോസിൽ അധികമാരും ഫേമസ് ആയിട്ടില്ല എന്ന് വേണം പറയാൻ. എന്നാൽ ഒരു പരിധിക്കപ്പുറം റോബിന്റെ രീതികളോട് ആരാധകർ തന്നെ എതിർപ്പ് പ്രകടമാക്കിയിട്ടുണ്ട്. ഡോക്ടർ റോബിനും ആരതി പൊടിയും തമ്മിലുള്ള പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം ആരാധകർ തന്നെ ഏറ്റെടുത്തതായിരുന്നു. നടി, ബിസിനസ് സംരംഭക എന്നീ നിലകളിലെല്ലാം വളരെ മികച്ചു നിൽക്കുന്ന വ്യക്തിയാണ് ആരതി പൊടി. അടുത്തിടെയാണ് പൊടി സ്വന്തമായി തന്റെ ബ്രാൻഡ് തുടങ്ങിയത്. വളരെ നല്ല പ്രായത്തിൽ തന്നെ തന്റെ വലിയൊരു സ്വപ്നം നേടിയെടുത്ത മിടുക്കി തന്നെയാണ് ആരതി പൊടി. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. പിന്നീട് വിവാഹത്തെപ്പറ്റി റോബിൻ പറഞ്ഞത് ആരതിക്കും തനിക്കും കുറച്ച് സ്വപ്നങ്ങളുണ്ടെന്നും അത് പൂർത്തീകരിച്ചിട്ടാണ് വിവാഹം ഉള്ളതെന്നുമാണ്. ആരതി സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ടും ബിസിനസിന്റെയും മറ്റുമായി നിരവധി തിരക്കുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് വിവാഹം വൈകുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നിശ്ചയം കഴിഞ്ഞ ഒരു വർഷം പൂർത്തിയായ ദിവസത്തിൽ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞാണ് ഇപ്പോൾ താരങ്ങൾ എത്തിയത്. ഈ വർഷം ജൂണിൽ തങ്ങളുടെ വിവാഹമുണ്ടെന്ന് പറഞ്ഞ ഒരു പോസ്റ്റാണ് റോബിനും ആരതിയും ഇപ്പോൾ പങ്കുവച്ചത്. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ വിവാഹ തീയതി അറിയിക്കുകയാണ്. 26/6/2024-നാണ് ഞങ്ങളുടെ വിവാഹം. അതൊരു ബുധനാഴ്ചയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങൾക്ക് എപ്പോഴും വേണം. എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നാണ് റോബിൻ പങ്കുവച്ച കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. വിവാഹ നിശ്ചയത്തിലെ ചിത്രങ്ങളും റോബിൻ പങ്കുവച്ചിരുന്നു. ഇതോടെ താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള നിരവധി കമൻസുകളും ആരാധകർ കുറിച്ചിട്ടുണ്ട്. റോബിനും ആരതിക്കും ആശംസകൾ എന്നാണ് എല്ലാവരും നേർന്നിരിക്കുന്നത്. ഇനി താരങ്ങളുടെ വിവാഹത്തിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. വിവാഹ നിശ്ചയം വളരെ ആർഭാടപൂർവ്വം തന്നെയായിരുന്നു നടത്തിയിരുന്നത്.